മഹാകവി ഉള്ളൂരിന്റെ ഒരു പ്രശസ്തമായ ഖണ്ഡകാവ്യമാണ് കർണഭൂഷണം. മഹാഭാരത യുദ്ധം ആരംഭിക്കാൻ അധിക ദിവസങ്ങളില്ല. കൗരവരുടെ ഉറ്റ സുഹൃത്തായ കർണനെ പിതാവായ സൂര്യൻ രഹസ്യമായി കാണുന്നു. കർണൻ കുന്തിയുടെ പുത്രനാണെന്നും പിതാവ് താനാണെന്നും വെളിപ്പെടുത്തുന്നതിന് പുറമെ കൗരവപക്ഷം വിട്ട് പാണ്ഡവപക്ഷത്ത് ചേരണമെന്നും നിർദ്ദേശിക്കുന്നു. ഈ ഭാഗത്തിലെ ഏതാനും വരികളാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. അധ്യായമൊന്നുണ്ടെൻ ജീവിത ഗ്രന്ഥത്തിൽ, ശസ്ത്രാസ്ത്ര ശിക്ഷ തന്നന്ത്യഘട്ടം. പൗരാണികത്വമെൻ പൈതൃക സ്വത്തല്ലേ, പാരായണം ചെയ്യാം ഞാനതൽപം. സംപ്രാപ്തവിദ്യരായി ഞങ്ങളെല്ലാമെന്നു കുംഭോത്ഭവൻ ഗുരു കണ്ടൊരിക്കൽ ആയതു ശോധിപ്പാൻ കൽപ്പിച്ചാൻ രംഗമൊന്നായതം വിസ്തൃതമദ്ഭുതാഭം. ആഗതനായങ്ങർജുനൻ മറ്റെങ്ങും ലോകൈക വീരരില്ലെന്ന പോലെ ഞാനുമങ്ങെത്തിനേൻ മത്സരപ്പോരിനായി ബാണധനുർധരൻ ഭക്തലക്ഷം തൻവിറപൂണ്ടൊരു മെയ്യുമായി വൃദ്ധനാമിൻ വളർത്തച്ഛനുമുണ്ടു പിൻപേ. കോമളമാകുമ പൈക്കൂട്ടിൽ നിന്നൊരു ഗോമായുവിൻ രുദം കേട്ടിതപ്പോൾ, ആരടാ നീയൊരു സൂതനല്ലേ, ആരടാ നീയൊരു സൂതനല്ലേ, നിനക്കീ രാജഗോഷ്ഠിയിലെന്തു കാര്യം? ഇച്ചന്യമണ്ഡപം പേക്കൂത്തു പന്തലല്ലിച്ചെറൂഞ്ഞാണൊലി പാഴ്പാട്ടല്ല. തോൽവാറും ചാട്ടയുമേന്തേണ്ട കൈകളാൽ പോർവില്ലും കൂരമ്പും ഭേസി ഭേസി ഏതുവരയ്ക്കും ചെന്നെത്തിടുമിച്ചെക്കൻ ചോദിപ്പാനാരുമില്ലെന്നായി കാലം. ഭാരത സാമ്രാജ്യ സർവഭൗമാത്മജൻ വീരനാമർജുന കർണനീയോ വാരുറ്റതൽ കീർത്തി വാഴ്ത്തേണ്ടവൻ മാത്രം മാറിയില്ലെന്തിനി വ്യർത്ഥാരോപം. ആരതെന്നങ്ങോട്ടു നോക്കിനേൻ ആവാദി ശാരസ്വതാചാര്യൻ ശാന്തം പാപം. താഴത്തു വീഴുന്ന താതനെ പാണിയാൽ താങ്ങിയെടുത്തുകൊണ്ടാസ്യം താഴ്ത്തി ഭംഗത്തിൽ നിൽക്കവേ കേട്ടേനൻ തോഴൻ തൻ വൻകഥാസ്ഫാലനം അല്ല വാക്യം. ബാഹുജവംശങ്ങൾ പണ്ടോരോ വീരർത്തൻ ബാഹുക്കൾ നട്ടു തഴച്ചതല്ലേ. നൂനമെൻ കർണനും അബ്ബാഹുവുണ്ടങ്ങേ ജ്ഞാനയെ കാൺമാനും എഴുത്തോ. സൂതൻ പോൽ സൂതൻ പോൽ സൂതകുലത്തിനു പാണ്ഡിത്യമെന്നത്ര പറ്റിപ്പോയി. നാൺമുഖനിന്നലെ സൂതനായി വാണവൻ നാരായണൻ നാളെ സൂതനാവോൻ. മന്നനല്ലെന്നൊരു ചൊല്ലോഴൻ തോഴനെ മന്നനായി വാഴ്ത്തി പരീക്ഷണം ഞാൻ. രാജാവു താൻ കർണൻ തന്മിത്രം ഭാരത രാജാതിരാജകുമാരനെങ്കിൽ, രാജാവു താൻ കർണൻ തന്മിത്രം ഭാരത രാജാതിരാജകുമാരനെങ്കിൽ. ഇത്തരം വാക്കുരച്ചെങ്ങെടുത്തൊരു ഭദ്രാസനത്തിലിരുത്തി തോഴ ഗംഗാജലത്തിലാൽ കുംഭാഭിഷേകം ചെയ്തങ്കാവനീശ്വരൻ ഞാനെന്നോതി. ഗംഗാജലത്തിലാൽ കുംഭാഭിഷേകം ചെയ്തങ്കാവനീശ്വരൻ ഞാനെന്നോതി. നന്ദി, നമസ്കാരം.